ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി കളക്ഷനായിട്ടാണ് കാണാൻ പോണത്. മെറ്റീരിയൽ വന്നേക്കണേ സെമി മസ്ലിൻ സിൽക്കാണ്. ഒറിജിനൽ അല്ല, ഒറിജിനലിന് നല്ല റേറ്റ് വരും. നമ്മൾ സെമി ആയിട്ടുള്ള മസ്ലിൻ സിൽക്കിന്റെ മെറ്റീരിയലാണ് കൊണ്ടുവന്നേക്കണത്. ദുപ്പട്ടയൊക്കെ ആണെങ്കിലും കാണാൻ ഭയങ്കര രസം, വെറൈറ്റി ആയിട്ട് വരുന്ന കളക്ഷനാണ്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ടയുടെ തന്നെ കളക്ഷനാണ് വരിക. ദുപ്പട്ട കണ്ട കാണാനായിട്ട് ഇത് പ്ലാറ്റിനം ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. സൂപ്പർ ദുപ്പട്ടയാണ്. നല്ല ഭംഗിയായിട്ട് ഒറിജിനൽ മിററൊക്കെ വെച്ച് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. ആ മെറ്റീരിയലിന്റെ ഭംഗി ഈ ദുപ്പട്ടയാട്ടോ. ഇതാ ഇങ്ങനെ ലോവർ പോർഷനിൽ ഇങ്ങനെയൊക്കെ വരും. മെറ്റീരിയൽ ഇങ്ങനെയാ വരിക. സെമി മസ്ലിൻ സിൽക്കാ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. സിമ്പിൾ ആയിട്ടുള്ള ഒരു സെമി മസ്ലിൻ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാ. യോക്കിൽ നല്ല രസമുള്ളൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേറെ വേറെ ഡിസൈനുകളൊന്നും വന്നിട്ടില്ല. സിമ്പിൾ ആയിട്ട് വന്നിരുന്ന ഒരു ഡിസൈൻ ആട്ടോ. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ, നമുക്ക് ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാ. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാട്ടോ. ശരിക്കും ഒരു വെറൈറ്റി കളക്ഷനാണ്. നമ്മൾ ഡെയിലി കാണുന്ന ഒരു കളക്ഷൻ അല്ലാതെ ഡിഫറെന്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻ ആട്ടോ. നല്ല രസമാണ്. ഇതിന്റെ ഷോള് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര സുഖമാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ശരിക്കും നല്ല രസമുള്ള ഷോളാണ്. യൂസ് ചെയ്യാൻ എന്ത് സുഖമാണെന്നറിയോ? ഇങ്ങനെ കിട്ടാൻ അങ്ങനെ തന്നെ കിടന്നോളും. ഒരു പിന്ന് പോലും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. പ്ലാറ്റിനം ഷിഫോണാണ് വന്നേക്കണത്. ഹൈലൈറ്റ് ചെയ്ത് ഒറിജിനൽ മിററും കൊടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. ലോവർ പോർഷനിലൊക്കെ ആണെങ്കിലും ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയാ. പിന്നെ ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഏത് കളർ എടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. അത്രയും രസമുള്ളൊരു കളക്ഷനാ. ഇതിങ്ങനെ സിമ്പിളായിട്ട് വന്നിട്ടുണ്ടെന്ന് ഓർത്ത് നല്ല മെറ്റീരിയലാണ് വന്നേക്കണത്. പിന്നുണ്ടല്ലോ ദുപ്പട്ട കാണാനാണെങ്കിൽ ഭയങ്കര രസമല്ലേ. നോക്കി, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. നേരെ തിരിച്ചായിട്ടേക്കണത്. ഇതാ ഇങ്ങനെ വരും. ഫുൾ ഇങ്ങനെ മിററൊക്കെ വെച്ച് ഹൈലൈറ്റ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാട്ടോ വന്നത്. എല്ലാം രസമുള്ള കളർ ഷെയ്ഡുകളല്ലേ. ഭയങ്കര സിമ്പിളും എലഗന്റും ആയിട്ട് വന്നേക്കുന്ന ഒരു ചുരിദാറിന്റെ കളക്ഷൻ ആട്ടോ ഇത്. ദുപ്പട്ട കണ്ടോ, എന്ത് രസം കാണാൻ. ഈ ദുപ്പട്ട പെയർ ചെയ്യുമ്പോഴാണ് ഈ മെറ്റീരിയലിന്റെ ഒരു ഭംഗി വരുന്നത്. പിന്നെയും തല തിരിച്ച് തന്നെ ഇട്ടു. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. 1280 റേറ്റ്. ഇതാണ് overall look. Last colour shade നോക്കിയേ, നല്ലൊരു വൈൻ ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. എല്ലാം നല്ല ഭംഗിയുള്ള കളറാട്ടോ. വെക്കുമ്പോ തന്നെ നല്ല ഭംഗിയല്ലേ കാണാൻ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസാ. ഇത് ഞാൻ നേരെ തന്നെയാട്ടോ ഇട്ടേക്കണേ. ഇതാ ഇങ്ങനെ വരും കണ്ടോ, എന്ത് രസാന്ന് നോക്കിയേ ദുപ്പട്ട. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ല സുഖാ. തലയിലൊക്കെ തട്ടായിട്ട് ഇട്ടാൽ അവിടെ തന്നെ കിടന്നോളും, ഒഴുകി പോവൊന്നുമില്ല കേട്ടോ. പിന്നെ നല്ല ഒറിജിനൽ മിററൊക്കെ വെച്ച് തന്നെ ഹൈലൈറ്റും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും സെയിം മെറ്റീരിയൽ തന്നെയാണ്. മസ്ലിൻ സിൽക്ക് തന്നെ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണതാ. സെമി മസ്ലിൻ സിൽക്ക് ആട്ടോ. അതിൽ നല്ല രസമുള്ളൊരു പ്രിന്റാ വന്നേക്കണത്. പിന്നെ നല്ലൊരു ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട് ഹൈലൈറ്റ് ചെയ്ത്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല രസമാണ്. ഇങ്ങനെ പ്രിന്റ് ആയിട്ട് വന്ന മെറ്റീരിയൽ ആട്ടോ. നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്, സോഫ്റ്റ് ആയിട്ട് കിടന്നോളും, ചൂടൊന്നും എടുക്കില്ല. ദുപ്പട്ട കണ്ടോ, നല്ല ക്രേപ്പിന്റെ ദുപ്പട്ട വന്നിട്ട് നാല് സൈഡിലും ഈ മസ്ലിൻ സിൽക്കിന്റെ ഒരു മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെ കേട്ടോ, 1280. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. ഡാർക്ക് അല്ല, ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ? ബ്ലാക്കിലും ഫുൾ ഇങ്ങനെ ഒരു പ്രിന്റ് ഒക്കെ വന്നിട്ട് നല്ല വെറൈറ്റി കളക്ഷൻ അല്ലേ? നമ്മൾ അങ്ങനെ സ്ഥിരം കാണുന്ന ഒരു കളക്ഷൻ അല്ലല്ലോ. അതിൻ്റെ അകത്തെ യോക്കിൽ നല്ലൊരു ബട്ടണൊക്കെ വെച്ച് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല രസമാണ്. സെമി മസ്ലിൻ സിൽക്ക് തന്നെയാണ് വരുന്നത് ബോട്ടത്തിനും. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് വന്നിട്ട് ക്രേപ്പിന്റെ ദുപ്പട്ടയാണ് വരുന്നത്. നമുക്ക് ഈ ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ദുപ്പട്ടയാട്ടോ. എന്നിട്ട് അതിന്റെ നാല് സൈഡിലും ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും മെറ്റീരിയൽ സെയിം തന്നെയായിട്ടാണ് വന്നേക്കണത്. യോക്കിലാണെങ്കിൽ നല്ല രസമുള്ളൊരു ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡാർക്ക് കോഫി ബ്രൗണും വൈനും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡായിട്ടാണ് വന്നേക്കണത്. ഇതിന്റെ ബോട്ടം ആണെങ്കിൽ കോട്ടന്റെ ബോട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. എന്നിട്ട് വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്, സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ നാല് സൈഡും ഇങ്ങനെ ഈ സെയിം ടോപ്പിന്റെ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 1170 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡും ഒരു കോഫി ബ്രൗണിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡും ഒക്കെ ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ബ്ലാക്ക് കൂടുതലും, കോഫി ബ്രൗൺ അല്ല, ഡാർക്ക് ഗ്രേ, ഡാർക്ക് ബ്ലാക്കും ഗ്രേയും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാട്ടോ. അതിന്റെ യോക്കിലും നല്ല രസമുള്ളൊരു ചെറിയ വർക്കും ബട്ടൺ വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. 1170 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും മെറ്റീരിയൽ സെയിം തന്നെയാണ്. യോക്കിൽ വേറൊരു ഡിസൈനാണ് വന്നേക്കണേ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഭയങ്കര കൂളിംഗ് എഫക്ട് വരുന്നൊരു മെറ്റീരിയൽ ആട്ടോ. നമുക്ക് മേത്ത് വെക്കുമ്പോൾ തന്നെ ചൂടൊന്നും എടുക്കില്ല, സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ? ഇങ്ങനെ ഫുള്ള് ത്രെഡ് വർക്കാ വരിക ഇതിനകത്ത്. പിന്നെ നാല് സൈഡിൽ ഇങ്ങനെ ഒരു ഈ സെയിം പീസ് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെ കോട്ടൺ മെറ്റീരിയലാണ് വരിക. 1170 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും വെറൈറ്റി അല്ലേ? നമ്മളിപ്പോൾ കാണിച്ചതിന്റെ തന്നെ വേറെ കളർ ഷെയ്ഡാന്നേ ഉള്ളൂ. ഇതെല്ലാം രണ്ട് കളർ വെച്ചേ വന്നിട്ടുള്ളൂ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഫുള്ള് ത്രെഡ് വർക്ക് ഒക്കെ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ട് കിടന്നോളൂ കേട്ടോ. പിന്നെ നാല് സൈഡിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ സെയിം ഒരു പീസ് വെച്ച്. ബോട്ടം ആണെങ്കിലും കോട്ടന്റെ ബ്ലാക്ക് ഷെയ്ഡിലുള്ള ബോട്ടാണ് വരുന്നത്. 1170 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും മെറ്റീരിയൽ സെയിം തന്നെ, സെമി മസ്ലിൻ സിൽക്ക് തന്നെ വന്നേക്കണത്. യോക്കിലാണെങ്കിൽ നല്ല രസമുള്ള ഒരു ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. രസമല്ലേ കളർ കോമ്പിനേഷൻ ഒക്കെ കാണാനായിട്ട്? ബ്ലാക്കും ബേജും കുറേ കളറുകൾ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും കണ്ടോ, ഇങ്ങനെ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാ, സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാ. നാല് സൈഡിലും ഈ സെയിം ടോപ്പിന്റെ ഒരു പീസ് വെച്ച് അറ്റാച്ചും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടവും സെയിം ആ സെമി മസ്ലിൻ സിൽക്ക് തന്നെ വന്നേക്കണേ. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാ, നല്ല രസമുള്ള ബോട്ടാ. 1170 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷനാണ് വന്നേക്കുന്നത്. ഈ ദുപ്പട്ടയാണെങ്കിലും വെയർ ചെയ്യാൻ ഭയങ്കര സുഖാട്ടോ, സോഫ്റ്റ് ആയിട്ട് കിടക്കണയാ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.